അനുവദിച്ചു തന്ന രണ്ട് ആഘോഷങ്ങളാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ഇത് ചെറുത് മറ്റത് വലുത് എന്നുള്ളത് രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ ഒന്ന് സ്വാഭാവികമായിട്ടും മറ്റത് ദിവസങ്ങൾ നീളുന്നത് ഒരു നാളും കൂടി ആയതുകൊണ്ട് ഇത് ചെറുതായതാണ്, അല്ലാതെ അതിന്റെ മഹത്വം കുറഞ്ഞതുകൊണ്ടോ മറ്റൊന്നുമല്ല. നീണ്ട 30 ദിവസം, ഒരു മാസക്കാലം അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നോമ്പുകാരായി രാത്രി നിന്ന് നിസ്കരിച്ച് അള്ളാഹുവിന് വേണ്ടിയിട്ട് സൽക്കർമ്മങ്ങൾ പെരുപ്പിച്ച് ദാനധർമ്മങ്ങൾ ചെയ്ത് മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിനെ ശരിക്കും വഴിപ്പെട്ട് കഴിഞ്ഞ ഒരു 30 നാൾ അത് അള്ളാഹു വലിയവനാണ് എന്ന് അവന്റെ പ്രവർത്തനങ്ങളിലൂടെ കാണിക്കുകയായിരുന്നു. കാരണം എൻ്റെ മുമ്പിൽ ഭക്ഷണമുണ്ട്, പക്ഷേ കഴിക്കാൻ സമയമായിട്ടില്ല. അള്ളാഹുവിന്റെ ഓർഡറുണ്ട്, നിർദ്ദേശമുണ്ട്, നിബന്ധനയുണ്ട് നോമ്പുകാരൻ എപ്പോൾ കഴിക്കണമെന്ന്. അതിനാൽ മഗ്‌രിബ് വരെ അവൻ വിശന്നവനാണെങ്കിലും ദാഹിച്ചവനാണെങ്കിലും ഭക്ഷണം മുമ്പിലുണ്ടായിട്ട് പോലും കഴിക്കാതെ പിടിച്ചു നിന്നു. ലിറിദല്ലാഹി സുബ്ഹാനഹു വ തആല. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ട്, അവന്റെ തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഭാര്യയുണ്ടായിട്ടും അള്ളാഹു പറഞ്ഞു പകൽ സമയത്ത് അനുവദനീയമല്ല നിങ്ങളുമായുള്ള ശാരീരിക ബന്ധം. അള്ളാഹുവിന് വേണ്ടിയിട്ട് അവൻ മാറ്റിവെച്ചു. നാവ് പലപ്പോഴും പലതും സംസാരിക്കണമെന്ന് വലിയ ആശ വന്നിട്ടുണ്ട്, ചിലപ്പോൾ തിരത്ത് വന്നിട്ടുണ്ട്, ദേഷ്യം കൂടിയിട്ടുണ്ട്. പക്ഷേ അവൻ റമളാനല്ലേ എന്ന് കരുതിയിട്ട് അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യൻ അവന്റെ വികാരങ്ങളെ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വേണ്ടാത്തരങ്ങളിൽ നിന്നും മാറ്റി നിർത്തി എന്റെ റബ്ബ് വലിയവനാണ് എന്ന് അവൻ പറയാതെ ചെയ്യുന്ന അമലായിരുന്നു 30 നാളിലും ഒരു മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ 30 ദിവസത്തിന്റെ അവസാനം പെരുന്നാൾ ദിവസം അവൻ ധാരാളമായി തക്ബീർ മുഴക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹുവാണ് വലിയവൻ, അവനല്ലാതെ വേറെ ഇലാഹില്ല, അവനക്ക് വേണ്ടിയാണ് സർവസ്തുതിയും എന്ന് അവൻ നാവ് കൊണ്ട് പറയുന്നു പരിശുദ്ധ പെരുന്നാളിന്റെ ദിവസം.
അവൻ 30 നാൾ പ്രവർത്തനങ്ങളെ കൊണ്ട് അള്ളാഹു വലിയവനാണെന്ന് കാണിച്ചു തന്നു. 30 കഴിഞ്ഞ് പെരുന്നാൾ ദിവസം അവൻ നാവ് കൊണ്ട് ഉച്ചേഷ്തരം പറയാണ്, റബ്ബേ നീയാണ് വലിയവൻ, നീ തന്നെയാണ് വലിയവൻ, നിന്നെക്കാൾ മേലെ വേറെ ആരുമില്ല. അള്ളാഹു വലിയവനാകുമ്പോൾ നമ്മൾ ചെറിയവനാണ്, ഞാൻ ഒന്നുമല്ല റബ്ബേ നിന്റെ മുമ്പിൽ എന്ന ഉബൂദിയ്യത്തിന്റെ വലിയ ഒരു സമ്മതിക്കലാണ് ഈ പ്രവർത്തനങ്ങളെ കൊണ്ടും നാവ് കൊണ്ടും ദിക്ർ കൊണ്ടും തക്ബീർ കൊണ്ടും ഒരു അടിമ ചെയ്യുന്നത്. അപ്പോൾ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്? നല്ല ഒരു അടിമയാവുക എന്നുള്ളതാണ്. ആ അടിമയാകുന്നതിന്റെ വലിയ ഒരു ഉദാഹരണമാണ് സമ്മതിക്കലാണ്. പടച്ചോനെ, ഇതാ ഈ പെരുന്നാൾ ദിവസം ഞങ്ങൾ വന്ന് ഒരുമിച്ചിരുന്നിട്ട് നിന്നെ പുകഴ്ത്തി പാടുകയാണ്. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, വല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതാണ് ഇന്നത്തെ ദിവസത്തിലൂടെ നമ്മൾ ചെയ്യുന്ന കർമ്മം. അള്ളാഹു നമ്മളെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. 30 നാളിൽ നേടിയെടുത്ത വ്രതശുദ്ധി, ആത്മീയമായ പരിശുദ്ധി, അവന്റെ ഖൽബിന് വന്ന മാറ്റം, ഖുർആൻ ഓതിയിട്ടും ദിക്ർ ചൊല്ലിയിട്ടും സ്വദഖ നൽകിയിട്ടും നിസ്കരിച്ചിട്ടും നോമ്പനുഷ്ഠിച്ചിട്ടും ആ പരിശുദ്ധമായ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തിയ ഒരു മുഅ്മിനായ മനുഷ്യൻ നേടിയെടുത്ത പരിശുദ്ധിയെ ഇനി അവന്റെ ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കും എന്ന ഒരു പ്രതിജ്ഞ കൂടി എടുക്കേണ്ട ദിവസമാണ് ഈ പരിശുദ്ധമായ ദിവസം. ഇത് ഈദാണ്, ചെറിയ പെരുന്നാളാണ്, ആഘോഷിക്കാനുള്ളതാണ്, ആഘോഷിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്. മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹം കൈമാറാനുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും കൊണ്ടും ഫിത്ർ സകാത്തിന്റെ അരികളൊക്കെ നമ്മൾ വിതരണം ചെയ്തു, സ്വദഖകൾ നമ്മൾ നൽകുന്നു. വലിയ പ്രതിഫലങ്ങൾ അള്ളാഹു ഈ ദിവസത്തിൽ നമുക്ക് വാരിക്കോരി നൽകുകയാണ്. കുടുംബങ്ങളിലേക്കെല്ലാം സന്ദർശനം നടത്തേണ്ട ദിവസമാണ്. പാവപ്പെട്ടവരെ സന്ദർശിക്കണം, രോഗികളെ സന്ദർശിക്കണം, മറ്റുള്ളവർക്ക് സഹായ ഹസ്തങ്ങൾ നീട്ടണം.